ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അപ്പോഴേ പോവാന്ന് എല്ലാവരും സഹായിക്കണേ കേട്ടോ. ഈ വാർഡിലുള്ളവരെല്ലാവരും പനയഞ്ചേരി വാർഡുകാരെല്ലാം എനിക്ക് വോട്ട് തരിക. വെൺമണിയോടുകാർ വിനീതയ്ക്ക് വോട്ട് നൽകണം. അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഉമാദേവിക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക് വടമൺ ബിജു. എല്ലാവരുടെ സഹായം ഉണ്ടാവണം. ഉമേഷ് ബിജെപിയുടെ സ്ഥാനാർത്ഥി, NDAയുടെ താമരച്ചിഹ്നത്തിൽ മത്സരിക്കുന്നു.
ജോലി ഉണ്ടായിരുന്നു, ഞാൻ ഉച്ച കഴിഞ്ഞ്.
ഇന്ന് പോയില്ലല്ലേ? ശരി, വോട്ട് താമരയ്ക്ക് കയറണം, എനിക്ക് കയറണം, വിജയിപ്പിക്കണം. ഇപ്പം എല്ലാവരോടും ഒരു തവണ കൂടി വോട്ട് വയ്ക്കുന്നു. എല്ലാവരുടെ സഹായം ഉണ്ടാവണം, താമരയ്ക്ക് വോട്ട് കയറണം.
കിഴക്കൻ മേഖലയിലെ ബിജെപിയുടെ ഉരുക്കുകോട്ടകളിലൊന്നായ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പനയഞ്ചേരി വാർഡിലെ തുടർ വിജയത്തിനായി ഇക്കുറി ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി. എസ് ഉമേഷ് ബാബു ബിജെപിയുടെ കൊല്ലം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്. ABVPയിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ ഉമേഷ് ബാബു ബിജെപി നിയോജക മണ്ഡലം പ്രസിഡന്റ്, അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഉമേഷ് ബാബു കർഷക ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സഹ്യാദ്രി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗമായും പ്രവർത്തിച്ചു വരുന്നു. പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്കുണ്ടായ വിജയവും മുന്നേറ്റവും ഉമേഷ് ബാബുവിന്റെ നേതൃപാടവവും വ്യക്തമാക്കുന്നതായിരുന്നു. ഈ അനുഭവ സമ്പത്ത് അനുകൂല ഘടകമാണെന്ന് ബിജെപി കണക്ക് കൂട്ടുന്നു. ഒപ്പം പ്രദേശവാസിയായ ഉമേഷ് ബാബുവിന് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ജനസ്വാധീനം വോട്ടായി മാറുമെന്ന് NDA വിശ്വസിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികളും കേന്ദ്ര സർക്കാരിന്റെ ജനകീയ ഇടപെടലുകളും ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പിൽ പനയഞ്ചേരി വാർഡിൽ കഴിഞ്ഞ 10 വർഷം നടപ്പിലാക്കിയ വികസന മുന്നേറ്റവും ജനം വിലയിരുത്തുമെന്ന് ഉമേഷ് ബാബു പറയുന്നു.
പനയഞ്ചേരിയെ സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷക്കാലമായി തുടർച്ചയായി BJP സാരഥികൾ വിജയിക്കുകയും വലിയ തോതിൽ വികസന പദ്ധതികൾ ഈ വാർഡിൽ എത്തിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തിലെ മറ്റ് ഘടകങ്ങളിലെ ഫണ്ടുകളൊക്കെ വളരെ പരിമിതമായിട്ടുള്ളൊരു കാലഘട്ടമാണിപ്പോൾ. വികസനത്തെ സംബന്ധിച്ച് വികസനം ശരിയായ വണ്ണം നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും ത്രിതല പഞ്ചായത്തുകളും സാമ്പത്തിക ഞെരുക്കത്തിലാണ്. അത്തരമൊരവസരത്തിലും അഞ്ചൽ പഞ്ചായത്തിലെ മറ്റെല്ലാ വാർഡുകളെ അപേക്ഷിച്ച് കഴിഞ്ഞ 10 വർഷക്കാലം നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ച ഒരു വാർഡാണ് പനയഞ്ചേരി വാർഡെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ധാരാളമായ ജനവിരുദ്ധ നയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്.
അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേടുകളും വികസന വിരുദ്ധ സമീപനങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പഞ്ചായത്തിൽ തീർച്ചയായും കഴിവുറ്റ ഒരു നേതൃത്വം നമ്മുടെ അഞ്ചൽ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 11 വർഷക്കാലമായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കൂടിയുള്ള അംഗീകാരമാണ് NDA സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന വോട്ട് എന്ന് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കണം. തൊഴിലുറപ്പ് പദ്ധതി, സൗജന്യ റേഷൻ, ജൽജീവൻ മിഷൻ്റെ പ്രവർത്തനങ്ങൾ, കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ 70 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം, മറ്റുള്ളവർക്ക് നിരവധിയായ സഹായങ്ങൾ, അങ്ങനെ ധാരാളം ധാരാളം ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ആ പ്രവർത്തനം കൂടുതൽ നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ടുവരാനും ഒക്കെ NDAയുടെ ചുമതലക്കാരെന്ന രീതിയിൽ എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഭാഗത്ത് പരിശ്രമം ഉണ്ടാവും. ഈ വാർഡിൻ്റെ വികസനത്തിനായി നിങ്ങൾ എനിക്കൊരു വോട്ട് നൽകണം. അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീമതി ഉമാദേവിക്ക് താമരച്ചിഹ്നത്തിൽ വോട്ട് നൽകണം. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ വടമൺ ബിജുവിന് താമരച്ചിഹ്നത്തിൽ വോട്ട് നൽകണം. എല്ലാവരുടെയും വിനീത ദാസനായി, വിശ്വസ്തനായി, ഒരു ജനസേവകനായി ഈ വാർഡിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് വളരെ സന്തോഷത്തോടുകൂടി ഉറപ്പു നൽകുന്നു. എല്ലാവരുടെയും വോട്ടഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
അവസാനവട്ട പ്രവർത്തനങ്ങളുടെ തിരക്കിലാണ് ഉമേഷ് ബാബുവും മുന്നണി പ്രവർത്തകരും. നാട്ടുവാർത്ത, അഞ്ചൽ.